ഇന്ന് ഒരു വേഗം തന്നെ തട്ടിക്കൂട്ടി തയ്യാറാക്കുന്ന ഒരു മീൻ ബിരിയാണിയാണ് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. അതിവിടെ ഇന്ന് 2 പേരേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ 2 മത്സ്യം ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കുറച്ച് ബിരിയാണി അരിയും കൂടി ഉള്ളത് കൊണ്ട് പെട്ടെന്നൊരു ബിരിയാണി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ വേറെ കറിയൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാനത് ആദ്യം തന്നെ മീൻ ഒരു പാത്രത്തിൽ വറുക്കാനെടുത്ത് വെച്ചു. തൊട്ട് മറ്റേ അടുപ്പത്ത് അരിയും കൂടി വേവാൻ വേണ്ടി ഇടാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം നമ്മുടെ മത്സ്യം ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. മറ്റേ ഭാഗം കൂടി തിരിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 6 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കഴുകി വെച്ച അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് സിമ്മാക്കി വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഞാൻ കുറച്ച് ചെറുനാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അരിയൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതൊന്ന് തിളക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞ ദിവസം ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞ് ഇതിന് ഉപ്പും മുളകും ഒക്കെ പിടിപ്പിച്ച് വെച്ചതായിരുന്നു. പെട്ടെന്നായിരുന്നു ഇന്നേക്ക് തീരുമാനം മാറിയത്. കറിയൊന്നുമില്ലാതെ എളുപ്പത്തിലൊരു ബിരിയാണി ആക്കിയാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മീൻ വറുത്തെടുത്ത അതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. 2 സ്റ്റൗവിൽ വെച്ചത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഉള്ളിയൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി, ചെറിയ തക്കാളി ഞാൻ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ഒരു മീഡിയം രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ 2 പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡിയായി വന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോഴാണിത് ബിരിയാണീൻ്റെ ഒരു മണം ശരിക്ക് വരുന്നത്. ഈ മസാല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച 2 മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 പേർക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചു. ഇപ്പോഴേക്കും നമ്മുടെ മീൻ മസാല റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചോറ് ഒന്ന് ദം ചെയ്ത് കൊടുത്താൽ നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി റെഡിയായി. ചില സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും കറി വെക്കാൻ സാധനങ്ങളൊക്കെ കുറവാണെങ്കിൽ ഇതുപോലെ ഒന്നോ രണ്ടോ മത്സ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എത്ര പെട്ടെന്ന് നമ്മുടെ ബിരിയാണി തയ്യാറായി. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. സൈഡ് ഭാഗത്തു നിന്ന് എടുത്ത് അങ്ങനെ നമ്മുടെ ബിരിയാണി ഒരു പാത്രത്തിലേക്ക് റെഡിയായി. ഞാനും മോനുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കഴിക്കാമെന്ന് വെച്ചു. കുറച്ച് അച്ചാറ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ആവശ്യമില്ല. തൈരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സൂപ്പറാണ്. Thank you.